ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 13 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. മരണത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന നേരത്തിലും നാഴികയിലും ഇനി എങ്ങനെയെങ്കിലും ആകട്ടെ എന്ന് കരുതി കാര്യങ്ങൾ അവസാനിപ്പിക്കാം എന്നല്ല, അപ്പോഴും കൃത്യതയോടും വ്യക്തതയോടും കൂടെ പ്രാർത്ഥനാവാചകങ്ങളെ ഉരുവിട്ട് നിൽക്കുന്ന യേശു കർത്താവിനെ അടയാളപ്പെടുത്തിയിരിക്കുന്ന മനോഹരമായ വേദഭാഗമാണ് ഇത്. ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ലായ്ക കൊണ്ട് ലോകം അവരെ പകച്ചു. അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണം എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. വാക്യം 14, 15. ലൗകികതയുടെ പകയ്ക്കലും ദൈവികത തരുന്ന കാത്തുകൊള്ളലുമാണ് ഈ വാക്യങ്ങളുടെ ഒരു ആശയം. ലോകത്തിനുള്ളതിനെ സ്നേഹിക്കാനും ലൗകിക കാര്യങ്ങളിൽ ഇടപെടാനും എളുപ്പമാണ്. പക്ഷേ ലൗകികതയ്ക്ക് ഒരു കുഴപ്പങ്ങളുണ്ട്. അവ ശാശ്വതമല്ല, നിലനിൽക്കുന്നതുമല്ല. ലൗകികത ഒപ്പം നിൽക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതല്ല, മറിച്ച് ഒറ്റപ്പെടുത്താനും ഒറ്റയ്ക്ക് നേടിയെടുക്കാനുമുള്ള ശ്രമങ്ങളാണ് വെളിപ്പെട്ട് കാണുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു പകയ്ക്കലിൻ്റെ സംസ്കാരം. അങ്ങനെയെങ്കിൽ ലൗകികതയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയും ലൗകികതയെ ചെറുത്തു തോൽപ്പിക്കേണ്ട ചുമതലയും നമുക്കുണ്ട്. എന്നാലോ യേശു കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ പറയുന്നത്, ഞാൻ ലൗകികൻ അല്ലാത്തതുപോലെ അവരും ലൗകികരല്ലാത്തവർ എന്നാണ്. ഒന്നുറപ്പാണ്, ലൗകികതയിൽ നിന്ന് മാറി വേറിട്ട ജീവിതം നയിക്കാൻ കഴിവുള്ളവരും ഉണ്ട്. പക്ഷേ ലോകം ലൗകികരല്ലാത്തവരെ പകയ്ക്കും. അല്ലെങ്കിലും ലോകം എല്ലാവരെയും പകയ്ക്കാൻ ഇടയുണ്ടല്ലോ. എന്നാൽ യേശുവിൻ്റെ ശിഷ്യർ തങ്ങളുടെ ഗുരു കണക്കെ ദൈവികതയെയും മനുഷ്യത്വത്തെയും വിളക്കിച്ചേർത്ത് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ്. അവരെ കാത്തുകൊള്ളണമേ എന്നാണ് യേശു കർത്താവിൻ്റെ പ്രാർത്ഥനയും. ദൈവം അവരെ കാക്കും, അത് ഉറപ്പാണ്. സ്തേഫാനോസിൻ്റെ മരണനേരത്ത് ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് വിളിച്ചു പറയാൻ സംഗതിയായതിൽ നിന്നും ലോകം പകയ്ക്കുമ്പോഴും തുറക്കപ്പെടുന്ന ഒരു സ്വർഗമുണ്ടെന്നുള്ളതും സ്തേഫാനോസ് കണ്ടതും നമുക്ക് ഏത് നേരത്തും കാണാൻ കഴിയുന്നതും നമ്മെ കാണുന്നതുമായ ഒരു ദൈവപുത്രൻ ഉണ്ടെന്നും അറിയുകയാണ്. അതെ, വേദന ഏത് വേഷമണിഞ്ഞു വന്നാലും നമ്മെ കാക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മെ കാക്കുക തന്നെ ചെയ്യും എന്ന ഉറപ്പാണ് യേശുവിൻ്റെ പ്രാർത്ഥനയിൽ നിന്നും നാം പ്രാപിക്കുന്നത്. നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം വിശ്വസിപ്പാൻ അവരെല്ലാവരും ഒന്നാകേണ്ടുന്നതിന് പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ആകുന്നത് പോലെ അവരും നമ്മിൽ ആകേണ്ടുന്നതിന് തന്നെ. വാക്യം 21. ക്രിസ്തുവിൽ ഒന്നാകാനുള്ള ക്ഷണമാണ് ഈ വാക്യത്തിൻ്റെ ആഹ്വാനം. ഒന്നാകുക എന്ന് വെച്ചാൽ ഒരേപോലെ ആകുക എന്നല്ല, മറിച്ച് ഒരാളെ ഉള്ളിലാക്കുക എന്നതാണ് അർത്ഥം. യേശു പ്രാർത്ഥിക്കുന്നത് പോലെ നീ എന്നിലും ഞാൻ നിന്നിലും ആകുക എന്നുള്ളതാണ്. ദൈവം ഒരാളുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാളെ ഉള്ളിൽ സൂക്ഷിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് യേശുവിൻ്റെ ഉള്ളിൽ നമ്മൾ ഓരോരുത്തരും ഉള്ളത്. യേശുവിൻ്റെ ശിഷ്യർ എന്ന നിലയിൽ യേശു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാകണം എന്നുള്ളതാണ്. അതിനുള്ള ആദ്യ പടി യേശു കർത്താവ് പിതാവിലായിരിക്കുന്നത് പോലെ നാം യേശു ക്രിസ്തുവിൽ ആകുക എന്നുള്ളതാണ്. അതിനി സമയം കാത്തു നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയും നാം യേശുവിലാകുക എന്നുള്ളതാണ്. യേശു നമ്മുടെ ഉള്ളിൽ വരുന്ന സമയം മുതൽ നാം പുതിയതായിത്തീരും. പുതിയ ജീവിതശൈലി, പുതിയ ജീവിത രീതി എന്ന് വെച്ചാൽ നമുക്കാരോടും ചേർന്നു പോകാനും ഒന്നായി മാറാനും പറ്റും. അങ്ങനെ ഒന്നായി മാറാനും ഒന്നായി നിൽക്കേണ്ടുന്നതുമായ കാലത്താണ് നാം ജീവിക്കുന്നത് എന്ന് ഇനിയും ആർക്കാണ് അറിയാത്തത്? മാതാപിതാക്കളും മക്കളും തൊട്ട് ഒന്നാകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ക്രിസ്തു ശിഷ്യത്വം ഒന്നാകലിലേക്ക് നമ്മെ നയിക്കട്ടെ എന്നതാണ് പ്രാർത്ഥന. നീ എന്നെ അയച്ചിരിക്കുന്നു എന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകം അറിയുവാൻ എന്ന 23-ാം വാക്യത്തിൻ്റെ ആദ്യ വരിയിൽ നിന്ന് അയക്കപ്പെട്ടവൻ്റെ അടയാളം സ്നേഹമാണ് എന്ന് ധ്യാനിക്കുകയാണ്. ദൈവത്തിന് സ്നേഹിക്കാനേ അറിയൂ എന്നതാണ് ദൈവത്തിൻ്റെ ശക്തി. സ്നേഹത്തിന് ഭയങ്കര ശക്തിയുണ്ട്. സ്നേഹിക്കാൻ ഒരാളുണ്ട് എന്നതിനേക്കാൾ സന്തോഷം തരുന്ന, ശക്തി തരുന്ന മറ്റൊന്നും ഈ ഭൂമിയിൽ ഇല്ലല്ലോ. നമ്മെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ എത്ര ദൂരത്താണെങ്കിലും അവർക്കിടയിൽ സ്നേഹത്തിൻ്റെ കൈത്തോടുകൾ ഒഴുകുന്നതും സ്നേഹമുള്ളവർക്കിടയിൽ ദൂരം രൂപപ്പെടാത്തതും അതുകൊണ്ടാണ്. ജീവിതത്തിന് സന്തോഷം തരുന്നത് സ്നേഹമാണ്. ഏകാന്തതയ്ക്ക് അറുതി വരുത്താൻ സ്നേഹത്തിനെ കഴിയും. മുരടിപ്പെല്ലാം മാറ്റാൻ സ്നേഹത്തിന് ഒക്കും. പ്രതീക്ഷയും പ്രത്യാശയും സ്നേഹം കൊണ്ടുവന്ന് തരും. സ്നേഹമുണ്ടെങ്കിൽ എത്ര ഉണങ്ങി വരണ്ട ഭൂമിയിലും പച്ചപ്പ് വരും. മാത്രമല്ല, സ്നേഹമുള്ളവരുടെ സമയം പെട്ടെന്ന് കടന്നുപോകും. ഒരു മിനിറ്റ് ഒരു മണിക്കൂറായി തോന്നില്ല. അങ്ങനെ വിവരിക്കാൻ കഴിയാത്ത വിധം പ്രത്യേകതകൾ സ്നേഹത്തിന് ഉണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ, പിതാവായ ദൈവം ഏകപുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കാൻ തന്നെ കാരണം സ്നേഹമാണ്. ആ സ്നേഹമാണ് യേശു പ്രകടിപ്പിച്ചത്. നാമും അയക്കപ്പെട്ടവരാണ്. അയക്കപ്പെട്ടവൻ്റെ അടയാളം സ്നേഹമായിരിക്കണം. അതുകൊണ്ട് സ്നേഹമാകുക എന്നതാണ് ഒറ്റ പോംവഴി. മദർ തെരേസയെ പോലെ ചെയ്യുന്ന കാര്യങ്ങൾ സ്നേഹത്തോടെ ചെയ്താൽ ദൈവമുഖം വെളിപ്പെടുകയാണ് അവിടെ എന്നതെപ്പോഴും നമുക്ക് ഓർക്കാൻ ഇടയാകട്ടെ. ഇനി രണ്ട് വഴികൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. ഒന്നുകിൽ സ്നേഹമുള്ളവരായി എല്ലാവരെയും സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിക്കാം. അല്ലെങ്കിൽ ശ്വസിച്ചും കഴിച്ചും കുടിച്ചും മാത്രം ജീവിക്കാം. പക്ഷേ തീരുമാനം നമ്മൾ എടുക്കേണ്ടതായിട്ട് ഉണ്ട്. ആമേൻ.